നമസ്കാരം. എട്ടാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം. കൊച്ചു ദേവദാരു എന്നുള്ള ഒരു പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇത് ഒരു റഷ്യൻ എഴുത്തുകാരന്റെ സിർഗൈ മിഹൽക്കോഫ് എന്ന റഷ്യൻ എഴുത്തുകാരന്റെ കൃതിയാണ്. വിവർത്തനം ചെയ്തിരിക്കുന്നത് സി തങ്കമാണ്. അപ്പൊ നമുക്ക് ഈ കൃതികൾ ഇങ്ങനത്തെ റഷ്യൻ ഫ്രഞ്ച് നാടോടി കഥകളുടെ മലയാള ആവിഷ്കാരമാണ് നമ്മുടെ ചിന്തയിൽ വലിയൊരു അത്ഭുതം, വിസ്മയം വിടർത്തിയതെന്ന് വളരെ സന്തോഷപൂർവ്വം നമുക്ക് ഓർമ്മിക്കാൻ കഴിയും. നമ്മുടെയൊക്കെ ബാല്യകാലങ്ങളിൽ ഇത്തരം കൃതികളാണ് നമുക്ക് വായിക്കാനുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള നമു നമ്മുടെ രാജ്യത്തെ കാലാവസ്ഥയുമായി ഒട്ടും ബന്ധമില്ലാത്ത, തണുപ്പുറഞ്ഞു കിടക്കുന്ന, നമ്മുടെ രാജ്യത്തില്ലാത്ത മരങ്ങളുള്ള, നമ്മുടെ രാജ്യത്തില്ലാത്ത കിളികളുള്ള റഷ്യയെക്കുറിച്ചും ഫ്രാൻസിനെ കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരം കഥകളുടെ വിവർത്തനത്തിലൂടെയായിരുന്നു. അപ്പൊ ഇവിടെ കനിവിനുറവാം ഭൂമിക്ക് കാവലായി നമ്മൾ എന്നും ഉണ്ടാവണം. വെട്ടുവാൻ ഓങ്ങിടും കൈകളോട്, നമ്മൾ മരങ്ങൾ വെട്ടുവാൻ ആരെങ്കിലും തയ്യാറെടുത്താൽ അവരോട് പറ്റ അവരോട് അരുത് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അപ്പോൾ ജീവജാലങ്ങൾ അല്ലെങ്കിൽ കിളികൾ, മറ്റുള്ള ഒരുപാട് ജീവജാലങ്ങൾ ഓരോ മരങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പൊ ഓരോ മരത്തിന്റെയും ചില്ലയിലും അതിന്റെ താഴെ തടിയുടെ ഭാഗത്തും വേരിലും ഒക്കെ ഒരു ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികൾ തൊട്ട് ധാരാളം ശലഭങ്ങളും വണ്ടുകളും ഒക്കെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ള ഒരു ആവാസ സ്ഥാനമാണ് ഓരോ വൃക്ഷങ്ങളും. അതുകൊണ്ട് വൃക്ഷങ്ങൾ മുറിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. വനപാലകന്റെ വീടിന് മുന്നിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരുവിന്റെ ഒരു കൊച്ചു വൃക്ഷത്തൈ വളർന്നിരുന്നു. അപ്പൊ അടുത്തുള്ള കാട്ടിലെ പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളൊക്കെ ഇതിനെ വാത്സല്യത്തോടെ നോക്കുമായിരുന്നു. ഈ കൊച്ചു ദേവദാരുവിന് നല്ല അഴകുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ മറ്റു വൃക്ഷത്തൈകളെ പോലെ അതും വളർന്നു. വേനലിലെ മഴയിൽ അത് കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞ് കൊണ്ടത് മഞ്ഞ് പൊതിഞ്ഞും വസന്തത്തിലെ ഊഷ്മളമായ സൂര്യന്റെ വെയിലിൽ അത് വെയിൽ കാഞ്ഞും കൊടുങ്കാറ്റും മിന്നലും ഒക്കെ വരുമ്പോൾ വിറച്ചും അങ്ങനെ അത് കാട്ടിലെ ജീവിതം അവിരാമം എന്ന് പറഞ്ഞാൽ ഒരു വിശ്രമവും ഇല്ലാതെ തുടർന്നുകൊണ്ടിരുന്നു. അപ്പൊ എലികൾ അതിന്റെ ചുവട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. പലതരത്തിലുള്ള ഷഡ്പദങ്ങൾ, ഷഡ്പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഷഡ് ആറ്, ആറ് കാലുള്ള ജീവികൾ, വണ്ടുകൾ പോലുള്ള ജീവികൾ അതിന്റെ അരികിൽ ജീവിച്ചു വന്നു. വെയിലുള്ളപ്പം ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ ഈ ദേവദാരുവിന്റെ ചില്ലകളിൽ വന്നിരുന്നു. രാവിലെ വൈകുന്നേരം പക്ഷികൾ അതിന്റെ ചുറ്റും ഊറി ചുറ്റി പറന്നു. ഒരു ദിവസം അതൊരു ജീവനുള്ള മുയലിനെ ഈ ദേവദാരു കണ്ടു, അതുമായിട്ട് പരിചയപ്പെട്ടു. പക്ഷെ ഒരു തുറന്ന പ്രദേശത്താണ് ദേവദാരു ജീവിക്കുന്നതെങ്കിൽ അതിന് ഒരിക്കലും ഏകാന്തത അനുഭവപ്പെട്ടില്ല. അപ്പൊ ഒരു ദിവസം എവിടെന്നോ ഒരു മാക്പൈ പറന്നു വന്നിട്ട് ഈ വൃക്ഷത്തിന്റെ ചില്ലയിലിരുന്ന് മുമ്പോട്ടും പുറകോട്ടും ആടാൻ തുടങ്ങി. കൊച്ചു ദേവദാരു വിനയത്തോടെ മാക്പൈയോട് പറഞ്ഞു. മാക്പൈ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ വെള്ളയും കറുപ്പും നിറമുള്ള പുള്ളിനത്തിൽപ്പെട്ട അതിബുദ്ധിമാനായി അറിയപ്പെടുന്ന ഒരു ഇനം പക്ഷിയാണ്. ദയവായി എന്റെ ചില്ലകളിൽ നിന്ന് ആടരുത്, ഞാൻ ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ മാക്പൈ എന്ന് പറയുന്ന കിളി ഒട്ടും ദയവില്ലാതെ മര്യാദയില്ലാതെ പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ ചില്ലകൾ കൊണ്ട് എന്താണ് പ്രയോജനം? പുതുവർഷം വരുമ്പോൾ അലങ്കരിക്കാനായിട്ട് നിന്റെ ചില്ലകൾ എല്ലാവരും വെട്ടിക്കൊണ്ടു പോകും.
എന്റെ തലപ്പ് ആര് വെട്ടിക്കൊണ്ടുപോകും? എന്തിനു വേണ്ടി? അല്ലെങ്കിലും നിന്റെ തലപ്പ് മുഴുവൻ, നിന്റെ മുകൾ ഭാഗം മുഴുവനും വെട്ടിക്കൊണ്ടു പോകുമെന്നും കൂടെ പറഞ്ഞു. ദേവദാരു മൃദുസ്വരത്തിൽ ചോദിച്ചു, എന്റെ തലപ്പാര് വെട്ടിക്കൊണ്ടുപോകും? നിന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും? മാക്പേ പറഞ്ഞു. നിനക്കറിഞ്ഞൂടെ, പുതുവർഷം വരുമ്പോ ആളുകൾ കാട്ടിൽ വരും നിന്നെ പോലുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടു പോകാൻ. നീയാണെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ കൊച്ചു മരം പറഞ്ഞു, ഇല്ല, ഞാൻ വളരെ കാലമായിട്ട് ഇവിടെ നിൽക്കുകയാണ്, എന്നെ ആരും ഇതുവരെ അങ്ങനെ തട്ടിക്കൊണ്ടു പോകാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഈ മാക്പൈയെ എതിർക്കാൻ ഒരു വിഫല ശ്രമം നടത്തി, വിഫലമായ ശ്രമം, ഫലിക്കാത്തൊരു ശ്രമം നടത്തി. ശരി, നോക്കിക്കോളൂ, ഈ വർഷം ആളുകൾ തീർച്ചയായിട്ടും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടുപോകും. ദയവില്ലാതെ മാക്പൈ പറഞ്ഞിട്ട് അത് പറന്നുപോയി. അപ്പൊ വേനലായപ്പോഴും ശരത്കാലമായപ്പോഴും ഒക്കെ മാക്പൈ പറഞ്ഞ വാക്ക് കേട്ട് ദേവദാരു പേടിച്ച് ജീവിച്ചു. മഞ്ഞ് വീഴാൻ തുടങ്ങിയപ്പോ അതിനൊരു സമാധാനമില്ല. കാട്ടിലേക്ക് ഓടിപ്പോയി മറ്റു വലിയ മരങ്ങൾക്കിടയിൽ ഒളിക്കാനും പറ്റില്ലല്ലോ. ഡിസംബറിൽ വലിയ തോതിൽ മഞ്ഞ് പെയ്ത് മരങ്ങളെല്ലാം ശാഖകളിലെല്ലാം മഞ്ഞ് വീണ് മൂടിക്കിടക്കുകയാണ്. കൊച്ചു ദേവദാരു അറ്റം മുതൽ മുകൾ വരെ ഇങ്ങനെ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടു. അപ്പം മരത്തിന് സന്തോഷമായി, ഇനി എന്നെ ആരും കാണില്ലല്ലോ. പിന്നെ വർഷത്തിന്റെ അവസാന ദിവസം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, ഇന്നത്തെ ദിവസം കൂടെ കഴിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ടെന്നാണ് പാവം മരം വിചാരിച്ചത്. അപ്പൊ ഒരു മനുഷ്യൻ അതിന്റെ അടുത്തേക്ക് വന്ന് അതിന്റെ മുകൾ ഭാഗം പിടിച്ച് കുലുക്കി. അപ്പൊ മഞ്ഞുപാളികളെല്ലാം ചില്ലയിൽ നിന്ന് അടർന്നു വീണ് ദേവദാരു പച്ച ചില്ലകളെല്ലാം കാണിച്ച് സുന്ദരിയായിട്ട് അവിടെ നിന്നു. അപ്പൊ ഞാൻ നിന്നെ തന്നെ തെരഞ്ഞെടുത്തത് നന്നായി എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അത് കേട്ട് ദേവദാരുവിന് ബോധം നഷ്ടപ്പെടുമെന്ന് അയാൾ ശ്രദ്ധിച്ചില്ല. ബോധം തെളിഞ്ഞപ്പോൾ എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് കൊച്ചുമരത്തിന് മനസ്സിലായില്ല. എന്തൊരാശ്ചര്യം, ഞാൻ ഇപ്പോഴും ജീവനോടെ നിൽക്കുന്നു. തന്റെ ചില്ലയിൽ പല നിറത്തിലുള്ള നക്ഷത്രങ്ങളും കത്തുന്ന ബൾബുകളും വർണ്ണക്കടലാസിലുണ്ടാക്കിയ ബോളുകളും ഒക്കെ തൂക്കിയിട്ടിരിക്കുന്നു. വെള്ളി നിറത്തിലുള്ള നൂലുകൾ തന്റെ ഇലകളിൽ ചുറ്റിയിരിക്കുന്നു. അപ്പൊ മരത്തിന്റെ ഏറ്റവും മുകളിൽ എന്ത് വെച്ചിരിക്കുന്നു? ഒരു സ്വർണ്ണ നിറത്തിലുള്ള നക്ഷത്രം അലങ്കരിച്ചിരിക്കുന്നു. അപ്പൊ അടുത്ത വർഷം പുതുവർഷം ആരംഭിക്കുന്നതിന് തൊട്ടടുത്ത അടുത്ത ഒന്നാം തീയതിയാണല്ലോ, അടുത്ത ദിവസം പുതുവർഷം ആരംഭിക്കുന്ന രാവിലെ രണ്ട് കുട്ടികൾ, ഒരു സഹോദരനും സഹോദരിയും വനപാലകന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. അവർ മഞ്ഞിൽ തെന്നി നടക്കുന്നതിനുള്ള സ്കീ എന്ന ചെരുപ്പ് ധരിച്ചിട്ട് അവർ ആ ദേവദാരുവിന്റെ അടുത്തേക്ക് വന്നു. അപ്പൊ വനപാലകൻ വനത്തെ പാലിക്കുന്ന ആളാണ്, സംരക്ഷിക്കുന്ന ആളാണ് വനപാലകൻ. അപ്പൊ ആ പെൺകുട്ടികൾ വന്നിട്ട് പെൺകുട്ടി ആൺകുട്ടി പറഞ്ഞു, പപ്പ, ഈ കൊച്ചു ദേവദാരു മരത്തെ മുറിക്കാതെ നമ്മൾ ഇങ്ങനെ പുതുവർഷ മരമായിട്ട് ഇതിനെ അലങ്കരിച്ചത് നന്നായി. എത്ര മനോഹരമാണ് ഈ മരം, നമുക്ക് എല്ലാ വർഷവും ഈ മരത്തിനെ ഇങ്ങനെ അലങ്കരിക്കാം. ഇപ്പൊ ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ദയാശീലനും മരങ്ങളെ സ്നേഹിക്കുന്നവനുമായ ആ വനപാലകൻ മരിച്ചുപോയി. അയാളുടെ മക്കൾ വലുതായി പട്ടണത്തിലേക്ക് താമസം മാറി. പക്ഷേ ആ മെലിഞ്ഞ് സുന്ദരിയായ ദേവദാരു മരം ഇപ്പോൾ വലിയ പൊക്കമുള്ള ഒരു മരമായിട്ട് ആ സ്ഥലത്ത് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഓരോ പുതുവർഷത്തിന്റെ തലേദിവസവും മരം തന്റെ കുട്ടിക്കാലത്ത് താൻ അനുഭവിച്ച പേടിയും പക്ഷെ തന്നെ അലങ്കരിച്ചതിന്റെ സൗന്ദര്യമൊക്കെ എല്ലാ കാലത്തും ഓർക്കാറുണ്ട്. അപ്പൊ ഇതൊരു കൊച്ചു കഥയിലൂടെ നമ്മൾ ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കണം എന്നൊരു സന്ദേശം നമ്മ ഓരോ കുട്ടികളിലും എത്തിക്കുക എന്നുള്ളൊരു പഠന ലക്ഷ്യമാണ് ഈ പാഠത്തിനുള്ളത്. ഇതിന്റെ ഒപ്പവും നോട്ട് ചേർക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്ന ഒരു സ്നേഹത്തോടെ ഷീബ ടീച്ചർ.